ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കുന്നത് ഒരു കിലോ റെഡ് വെൽവെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഫ്ലോർ വേണേ. അത് മൈദയിലിട്ടേക്കുന്നതാണ് ആ കപ്പ്. അപ്പോൾ അത് കാരണമായിട്ട് അങ്ങനെ ആയിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് കൊക്കോ പൗഡർ, കാൽ സ്പൂണ് അപ്പസോഡയും പിന്നെ അര സ്പൂണ് ബേക്കിംഗ് പൗഡറും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അരിച്ചിട്ട് ഫസ്റ്റിലൊക്കെ ചെയ്യുന്നത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചോ കേട്ടോ. എന്നിട്ട് അരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെ ബേക്ക് ചെയ്യുന്നത് ബേക്ക് ചെയ്യുന്ന വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു ആറ് വർഷമൊക്കെ ഉണ്ട് ഈ ഫീൽഡിൽ വന്നിട്ട്. പക്ഷേ നമുക്ക് ഓവനൊന്നും വാങ്ങിക്കാതെ വരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര, നാല് മുട്ട, ഒരു സ്പൂണ് വാനില എസൻസ്. എന്നിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിലവർ പൊടിച്ച പഞ്ചസാര യൂസ് ചെയ്യുക. ഞാൻ പൊടിക്കാത്ത പഞ്ച ഫസ്റ്റിലൊക്കെ ഞാൻ പഠിച്ച പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെ ഇങ്ങനെ ശീലിച്ച്. അങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യുന്നതാണ്. എന്നിട്ട് നന്നായി ബീറ്റായി വന്നതിന് ശേഷം ഒരു അര കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. എന്നിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ പാല് നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ പ്രത്യേകതയാണ്, പാല് നമ്മൾ കേടാക്കിയിട്ട് അതിലൊഴിച്ച് കൊടുക്കും കേട്ടോ. അത് പാല് തിളച്ച് വരുമ്പോൾ അതിലൊരു ഒരു സ്പൂണ് സൊർക്ക ഒഴിച്ചിട്ട് അതിങ്ങനെ പിരിഞ്ഞു വരുമല്ലോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് തണുത്തതിന് ശേഷം ഒഴിക്കുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉണ്ട് ബീറ്റ് ചെയ്തെടുക്കുക, ഒരു രണ്ട് പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഫ്ലോറ് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാജിക്കിൻ്റെ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. അത് രണ്ട് മൂന്ന് ഡ്രോപ്പ് മിക്സ് ഇത് ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഫ്ലോർ ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഫോണ് ഫുള്ള് സ്റ്റോറേജ് ആയിട്ട് ഹാങ് ആയിട്ട് രണ്ട് മൂന്ന് വീഡിയോസൊന്നും ഇങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ബേസിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ normal one K G seven ഇഞ്ചിൻ്റെ ബേസിലാണ് കേട്ടോ ഒഴിച്ചെടുക്കുക. പക്ഷേ ഇത് കുറച്ച് വലുപ്പത്തിൽ ചെയ്ത ഫോട്ടോ പ്രിൻറ്റ് കേക്കാണ്. അപ്പോൾ കുറച്ച് വലുപ്പത്തിൽ ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ അങ്ങനെ ചെയ്തെടുത്തതാണ് ആ മോൾഡിലേക്ക് ഒഴിച്ച്. എന്നിട്ട് പിന്നെ നമ്മൾ ബേക്ക് ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ. ഒരു അലൂമിനിയം പാത്രത്തിൽ റിങ് ഇറക്കി വെച്ചിട്ട് ആദ്യം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നല്ല ഹൈ സ്പീഡിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതിൽ ഇത് വെച്ചതിന് ശേഷം നല്ല ലോ സ്പീഡിൽ വെച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആ ടൈ അതുവരെ ബേക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല അടിപൊളി സ്പഞ്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ സ്പഞ്ച് നമുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ നോർമൽ നമ്മൾ red velvet normal red velvet ഇത്, ചീസൊന്നല്ല. അങ്ങനെ പിന്നെ ഫില്ലിങ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടത്, പിന്നെ ബദാം, മിൽക്ക് മെയ്ഡ്. അതാണ് കേട്ടോ ഞാൻ സാധാ റെഡ് വെൽവെറ്റ് കേക്ക് എടുക്കുക.
ഞാൻ ഫസ്റ്റിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബ് ചാനൽ ഇതിനായിട്ട് എടുത്തതല്ല, നമ്മളെ ഫോണിലൊരു യൂട്യൂബ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലങ്ങനെ വീഡിയോസ് ഇട്ടിരുന്നതാണ്. അത് ആരോ ഹാക്ക് ചെയ്തപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇപ്പോൾ ഇട്ട യൂട്യൂബ് ചാനൽ അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ വൻക്ക് ആയിട്ടുണ്ട്. അവനതിന് എല്ലാവർക്കും ഒരു ഒത്തിരി thanks ഉണ്ട്. പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഫീൽഡിലേക്ക് എങ്ങനെ വന്നതെന്ന് ചോദിച്ചിട്ട്. നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നത് ഞാൻ എൻ്റെ മോള് മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള ടൈമിലൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊക്കെ കുക്കറിലും അങ്ങനെ കലക്കിയിട്ടൊക്കെ ഫസ്റ്റിൽ ചെയ്തിരുന്നത്. ഇതിൻ്റെ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ബീറ്റർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്നൊക്കെ ഒരു പൊടിയായിരുന്നു കിട്ടിയിരുന്നത്. ഇങ്ങനെ വിപ്പിംഗ് ക്രീം ഒന്നല്ല കിട്ടിയിരുന്നത്, ഒരു പൊടിയായിരുന്നു. കുറേ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ടായിരിക്കും ബീറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇങ്ങനെ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തി ഇതിൻ്റെ ഒരു ആ കൊറോണയുടെ ടൈമിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്കിത് കൊടുക്കണം, ഒരു ബിസിനസ്സായിട്ട് എടുക്കണം എന്ന് വെച്ചിട്ട് അവൾ പോയതാണ് കേട്ടോ ക്ലാസ്സിന്. അങ്ങനെ അല്ല മാഷാ അല്ലാ അവൾക്ക് തുടങ്ങിയ ടൈമിൽ തന്നെ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇവിടുന്ന് മന്നലകുന്ന് ഭാഗത്താണ്, കുറച്ച് ലോങ് ഉണ്ട്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഈ പൊന്നാനിലല്ലേ ഇങ്ങനെ ചെയ്ത് കൊടുത്തോന്ന് അറിഞ്ഞിട്ട് അവൾക്ക് അവളെനിക്കിങ്ങനെ രണ്ട് പോസ്റ്റ് ഉണ്ടാക്കി തന്ന് അതൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് വെച്ചിട്ടും. പിന്നെ ഇക്കാടെ ഫ്രണ്ട്സുകളെന്ന് വെച്ചാൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരാണ് എന്നെ ഈ നിലയിലെത്തിച്ചതെന്ന് പറയാം. കാരണം ഫസ്റ്റിൽ തന്നെ അവർ സ്റ്റാറ്റസ് വെക്കലും അവരെ വീട്ടിലേക്ക് കേക്ക് മേടിക്കുന്നു. നമ്മൾ കേക്കുമേ വെച്ചിട്ടുള്ള പ്രിൻറ്റ് എഡിബിൾ അല്ല കേട്ടോ. നമ്മൾ ടോപ്പറിനൊക്കെ നമ്മൾ പ്രിൻ്റ് എടുക്കുമല്ലോ, ആ പ്രിൻ്റാണ്. അപ്പോൾ എക്സ്ട്രാ അറുപത് രൂപ ആവുള്ളൂ. മറ്റേത് നമ്മൾ മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് ആ റേറ്റൊക്കെ എടുക്കും. ഇവിടുന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പ്. അപ്പോൾ അങ്ങനെ ഇത് സാധാ പ്രിൻ്റാണ്. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കള എടുത്ത് എടുക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇവർക്ക് തന്നെ. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ഹാഫ് കെ ജിയും പിന്നെ ഒരു കിലോ റെഡ് വെൽവെറ്റ് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.